ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നല്ലൊരു ഹെൽത്തി ഫുഡ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് രാവിലെയും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഓട്സ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിലോളൊന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ 1/2 സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി കഷ്ണം ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും പാടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ നിറാവോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി ഞാനൊരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ഫസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് വിധത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുപോലെ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്കിങ്ങനെ പറുപറുവനെ ഇങ്ങനെ കട്ട കുത്താതെ വേണമെന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്താൽ മതി, വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കിയാൽ മതിയാവും. ഇനി അത് നല്ലെണ്ണം പിന്നെ ഇങ്ങനെ ഞാനിതിൽ ഇങ്ങനെ തെളിച്ചിട്ടല്ല ഉണ്ടാക്കൽ കേട്ടോ. ഞാൻ കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇങ്ങനെ വെറുവെറുവനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒട്ടി നിൽക്കാതെ ചെയ്യുമല്ലോ, അങ്ങനെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒട്ടി നിൽക്കുന്ന ഒരു രൂപത്തിലാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് വെന്ത് വരും വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര പണിയുള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.